ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നലെ നമ്മൾ പീഡിപ്പിക്കപ്പെടുന്ന സഭയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി. AD 1-ാം നൂറ്റാണ്ടിൽ വിശുദ്ധ പത്രോസ്, വിശുദ്ധ പൗലോസ്, യോഹന്നാൻ എന്നീ സ്ലീഹന്മാർ ലേഖനങ്ങൾ എഴുതിയ ജനതകളുടെ അവസ്ഥ നമുക്കൊന്ന് പരിശോധിക്കാം. ഗലാത്തിയ, എഫേസുസ്, കൊളോസൂസ്, ഏഷ്യ മൈനർ എന്നിവയെല്ലാം ഇന്നത്തെ ടർക്കി ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലാണ്. അവിടെ ഇന്ന് ക്രൈസ്തവ സാന്നിധ്യം വളരെ വിരളമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ചില സ്ഥലങ്ങളിൽ സഭകൾ പോലുമില്ല. 6-ാം നൂറ്റാണ്ടിൽ ഇസ്ലാം വരുന്നതിന് മുൻപ് ക്രൈസ്തവർ തിങ്ങിപ്പാർത്തിരുന്ന പല സ്ഥലങ്ങളും ഇസ്ലാമികവൽക്കരിക്കപ്പെട്ടു. 7-ാം നൂറ്റാണ്ട് വരെ ക്രൈസ്തവ രാജ്യങ്ങളായി നിലകൊണ്ടിരുന്ന ഈജിപ്ത്, പാലസ്തീൻ, ഏഷ്യ മൈനർ, അതായത് ഇന്നത്തെ ടർക്കി, സിറിയ, മെസൊപ്പൊട്ടേമിയ തുടങ്ങിയ രാജ്യങ്ങളെല്ലാം അതികിരാതമായ രീതിയിൽ യുദ്ധങ്ങൾ ചെയ്ത് പിടിച്ചടക്കി അവയെ ഇസ്ലാമികവൽക്കരിക്കുകയാണ് അറബികളന്ന് ചെയ്തത്. ഈ സ്ഥലങ്ങളിലെയെല്ലാം വിശുദ്ധ സ്ഥലങ്ങൾ പിടിച്ചെടുത്ത് അവയെ അശുദ്ധമാക്കി അതിൽ മോസ്കുകൾ സ്ഥാപിച്ച് അവയിലേക്കുള്ള തീർത്ഥാടനങ്ങൾ ദുഷ്കരമാക്കുകയാണ് ഇവരെല്ലാം ചെയ്തിരുന്നത്. മധ്യയുഗത്തിന്റെ ആദ്യഘട്ടത്തിൽ ഏതാനും ചില പ്രഭുക്കന്മാർ ശത്രുക്കൾക്കും അവിശ്വാസികൾക്കും എതിരായി തങ്ങളുടെ വിശ്വാസം സംരക്ഷിക്കുന്നതിനു വേണ്ടി ആയുധമെടുത്ത് പ്രതിരോധിക്കാൻ ആഹ്വാനം ചെയ്യുകയും അതിലവർ വിജയിക്കുകയും ചെയ്തതായി നമുക്ക് കാണാൻ സാധിക്കും. 11-ാം നൂറ്റാണ്ടിൽ ശത്രുക്കളെ നേരിടേണ്ടത് ഒഴിച്ചുകൂടാൻ പറ്റാതായി. സമാധാന ലംഘകർക്കെതിരെ സഭ നടത്തിയ സംഘടിതമായ മുന്നേറ്റമായിരുന്നു വിശുദ്ധ യുദ്ധമെന്നും കുരിശുയുദ്ധമെന്നും അറിയപ്പെട്ടിരുന്നത്. അത് തങ്ങളുടെ വിശുദ്ധ നാടുകളിലേക്കുള്ള തീർത്ഥാടനം സാധ്യമാക്കുന്നതിനായി ആയുധമെടുത്തുള്ള തീർത്ഥാടനവും സംഘടിത യുദ്ധയാത്രയുമായിരുന്നു. കുരിശുയുദ്ധത്തിന് പുറപ്പെട്ടവർ തങ്ങളുടെ വസ്ത്രത്തിൽ കുരിശടയാളം തുന്നിച്ചേർത്തിരുന്നു. പ്രത്യേകമായ പ്രാർത്ഥനയും അനുഷ്ഠാനങ്ങളും വ്രതങ്ങളും അതിനൊരുക്കമായി അവർ അനുഷ്ഠിച്ചു പോന്നിരുന്നു. എന്നാൽ എല്ലാ കുരിശുയുദ്ധങ്ങളും സഭാധികാരികളാൽ പ്രേരിതങ്ങളായിരുന്നില്ല. കുരിശുയുദ്ധം ആഹ്വാനം ചെയ്യാനുണ്ടായ കാരണങ്ങൾ ഇവയാണ്. വിശുദ്ധ നാട് സെലൂഷ്യൻ തുർക്കികൾ ആക്രമിച്ചതിനെ തുടർന്ന് തിരുക്കല്ലറയിലേക്കുള്ള തീർത്ഥാടകരുടെ സന്ദർശനം നിയന്ത്രണ വിധേയമാക്കുകയും വളരെ ദുസ്സഹമാവുകയും ചെയ്തിരുന്നു. 1071 മാർസിക്കട്ട് യുദ്ധത്തിൽ തുർക്കികൾ ബൈസന്റൈൻ സാമ്രാജ്യം കീഴടക്കി പൗരസ്ത്യ ദേശത്തെ മറ്റു പ്രദേശങ്ങളെ സമ്മർദ്ദത്തിലാക്കുകയും സന്തുലിതാവസ്ഥ നശിപ്പിക്കുകയും ചെയ്തിരുന്നു. ജെറുസലേം കീഴടക്കിയ തുർക്കികൾ തിരുക്കല്ലറ സന്ദർശിക്കുന്നവരിൽ നിന്ന് ഭീമമായ നികുതി ഈടാക്കി. യൂറോപ്പിലെ സ്പെയിനിലും സിസിലിയയിലും മുസ്ലിങ്ങൾ അതിക്രമിച്ചു കയറാൻ ശ്രമിച്ചു.
അന്നത്തെ പാപ്പ ആയിരുന്ന ഉർബൻ രണ്ടാമൻ ക്രൈസ്തവ ലോകം മുഴുവൻ സമാധാനം സ്ഥാപിക്കാനായി ആഗ്രഹിച്ചു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് കുരിശുയുദ്ധങ്ങൾക്ക് ആഹ്വാനം ചെയ്തത്. 1095 ക്ലെർമോൺ കൗൺസിലിൽ വെച്ച് ഊർബൻ രണ്ടാമൻ പാപ്പ കുരിശുയുദ്ധത്തിന് ഔദ്യോഗികമായി പ്രഖ്യാപനം നടത്തി. മുസ്ലിം അധിനിവേശത്തിൽ നിന്ന് പൗരസ്ത്യ ദേശത്തെ മോചിപ്പിക്കാൻ ബൈസന്റൈൻ ചക്രവർത്തി പാപ്പായോട് ആവശ്യപ്പെട്ടിരുന്നു. പൗരസ്ത്യ ക്രൈസ്തവരെ സഹായിക്കാൻ എല്ലാ പ്രഭുക്കന്മാരോടും പാപ്പ ആവശ്യപ്പെട്ടിരുന്നു. വിശുദ്ധ നാടുകളുടെ മോചനത്തിനായി പടവെട്ടുന്നവരുടെ പാപങ്ങൾ പൂർണ്ണമായും മോചിപ്പിക്കപ്പെടുമെന്ന് അദ്ദേഹം വാഗ്ദാനം ചെയ്തു. അതിക്രൂരമായ ഇസ്ലാമിക സാമ്രാജ്യവൽക്കരണം തടയുക, സെലൂഷ്യൻ തുർക്കികൾ അശുദ്ധമാക്കിയ വിശുദ്ധ സ്ഥലങ്ങൾ തിരികെ പിടിക്കുക, പൗരസ്ത്യ സഭകളെ ഇസ്ലാമിന്റെ പിടിയിൽ നിന്ന് മോചിപ്പിക്കുക, തിരുക്കല്ലറയിലേക്കുള്ള തീർത്ഥാടനം പുനരുദ്ധരിക്കുക എന്നിവയായിരുന്നു കുരിശുയുദ്ധങ്ങളുടെ ലക്ഷ്യങ്ങൾ. 1096 മുതൽ 8 കുരിശുയുദ്ധങ്ങൾ ചരിത്രത്തിൽ നടന്നിട്ടുണ്ട്. കുരിശുയുദ്ധത്തിന്റെ ആരംഭം ജെറുസലേം തീർത്ഥാടനം അടിസ്ഥാനമാക്കിയാണ്. ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം അത് പ്രായശ്ചിത്തത്തിനും വിശുദ്ധീകരണത്തിനുമായുള്ള എല്ലാ ആചാരങ്ങളിലും പ്രഥമ സ്ഥാനം നൽകുന്നു. വിശുദ്ധ നാടുകളിലേക്കുള്ള തീർത്ഥാടനം ക്രിസ്തുവിന്റെ ഐഹിക ജീവിതത്തിലും പീഡാനുഭവങ്ങളിലും പങ്കുചേരുന്നവയായിരുന്നു. അവിടെ വെച്ച് മരിക്കുന്നതും പുണ്യമായി കരുതിയിരുന്നു. വിശുദ്ധ നാടും സ്ഥലങ്ങളും അവിശ്വാസികളുടെ കൈകളിൽ നിന്ന് മോചിപ്പിക്കാനായിരുന്നു ആയുധമെടുത്തുള്ള പ്രതിരോധം. ഊർബൻ രണ്ടാമൻ പാപ്പ ക്ലെർമോൺ കൗൺസിലിൽ പാശ്ചാത്യ ദേശത്തെ യോദ്ധാക്കളോടും പ്രഭുക്കളോടും പൗരസ്ത്യ ദേശത്തെ ക്രിസ്ത്യാനികളുടെ സംരക്ഷണത്തിനും വിശുദ്ധ സ്ഥലങ്ങൾ വീണ്ടെടുക്കുന്നതിനും പൗരസ്ത്യ ദേശത്തേക്ക് പോകുവാൻ ആവശ്യപ്പെട്ടു. വിശ്വാസികൾ അതീവ ഔത്സുക്യത്തോടെ പാപ്പായുടെ ആഹ്വാനം സ്വീകരിക്കുകയും ദൈവം ഇത് ആഗ്രഹിക്കുന്നുവെന്ന് ഘോഷിച്ചുകൊണ്ട് പതിനായിരങ്ങൾ കുരിശുയുദ്ധത്തിനായുള്ള വ്രതമെടുക്കാൻ മുന്നോട്ട് വരികയും ചെയ്തു. വിശുദ്ധ നാടിന്റെ മോചനമാണ് കുരിശുയുദ്ധങ്ങൾ ലക്ഷ്യം വെച്ചിരുന്നതെങ്കിലും ഇന്നത്തെ മിഡിൽ ഈസ്റ്റിലെ സാഹചര്യങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും അവ കുറെയൊക്കെ പരാജയങ്ങൾ തന്നെയായിരുന്നു. എന്നിരുന്നാലും യൂറോപ്പിലെ ഇസ്ലാമിക വൽക്കരണത്തെ തടയാനായി കുരിശുയുദ്ധങ്ങൾ കൊണ്ട് സാധിച്ചു. അതികിരാതമായ രീതിയിൽ പിടിച്ചു വെക്കപ്പെട്ട പല ക്രൈസ്തവ ദേവാലയങ്ങളും പുനരുദ്ധരിക്കുന്നതിനായി കുരിശുയുദ്ധങ്ങൾ വഴിയൊരുക്കി. കുരിശുയുദ്ധത്തിലൂടെ മോസ്കുകളെല്ലാം പിടിച്ചെടുത്ത് പള്ളികളാക്കി എന്ന് ചരിത്രത്തെ വളച്ചൊടിച്ചുകൊണ്ട് പലരും പറയുമെങ്കിലും യഥാർത്ഥ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ക്രൈസ്തവ ദേവാലയങ്ങൾ അവർ കൈയടക്കി വെച്ചതിനെയാണ് നാം തിരികെ പിടിച്ചതെന്ന്.
കുരിശുയുദ്ധങ്ങൾ ഒരിക്കലും മറ്റുള്ളവരുടെ വസ്തുവകകൾ പിടിച്ചെടുക്കുന്നതിനോ നിർബന്ധിതമായി ക്രൈസ്തവ മതം അടിച്ചേൽപ്പിക്കുന്നതിനോ വംശഹത്യ നടത്തുന്നതിനോ വേണ്ടിയായിരുന്നില്ല. മറിച്ച് വളരെ കിരാതമായ രീതിയിൽ അടിച്ചമർത്തപ്പെട്ടുകൊണ്ടിരുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് പ്രതിരോധത്തിലൂടെ ഒരു മോചനം നേടിക്കൊടുക്കുന്നതിനു വേണ്ടിയായിരുന്നു. കുരിശുയുദ്ധങ്ങൾ ചില പൗരസ്ത്യ സഭകളെ നെഗറ്റീവായി ബാധിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. ജോൺ പോൾ രണ്ടാമൻ പാപ്പ ഇത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നുപോയ സഭകളോട് 2000 ആണ്ടിൽ ക്ഷമ ചോദിക്കുകയുണ്ടായി. എല്ലാ കുരിശുയുദ്ധങ്ങളും ക്രൈസ്തവ സഭാധ്യക്ഷന്മാർ വിഭാവനം ചെയ്തതുപോലെ ആയിരുന്നുവെങ്കിലും കുരിശുയുദ്ധത്തെ തുടർന്നുള്ള മനുഷ്യക്കുരുതിയും കൊള്ളയും സഭ നീതിമൽക്കരിക്കുന്നില്ല. പാപിയെ സ്നേഹിക്കാനും പാപത്തെ വെറുക്കാനുമാണ് ഈശോ പഠിപ്പിച്ചിട്ടുള്ളത്. സ്നേഹത്തിന്റെയും സഹാനുഭൂതിയുടെയും പേരിൽ നമുക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ കണ്ണടയ്ക്കുന്നത് നീതിയുക്തമല്ല. സ്നേഹത്തിന്റെയും അനുഭൂതിയുടെയും കപടമുഖങ്ങൾ അണിഞ്ഞ് പ്രതികരിക്കേണ്ട സാഹചര്യങ്ങളിൽ മൗനം അവലംബിക്കുന്നത് തെറ്റു തന്നെയാണ്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ അടിച്ചമർത്തപ്പെടുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി ശബ്ദമുയർത്താൻ നാം ബാധ്യസ്ഥരാണ്. ഇന്നത്തെ ലോകത്തിൽ ബാഹ്യമായും ആന്തരികമായും നാം അടിച്ചമർത്തപ്പെടുമ്പോൾ അതിനെതിരെ നമുക്കും പ്രതിരോധമുയർത്താം. തിന്മയ്ക്കെതിരെ പോരാടുന്നതിനായി നമുക്ക് നമ്മെ തന്നെ സജ്ജരാക്കാം. വിശുദ്ധ പൗലോസ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ. സമാധാനത്തിന്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുവിൻ. സർവോപരി ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിന്റെ പരിചയെടുക്കുവിൻ. രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ദൈവവചനമാകുന്ന ആത്മാവിന്റെ വാളെടുക്കുകയും ചെയ്യുവിൻ. ഇന്നത്തെ നമ്മുടെ പ്രാർത്ഥനകളിൽ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി പല രീതിയിൽ പോരാടുന്ന നമ്മുടെ എല്ലാ സഹോദരങ്ങളെയും നമുക്ക് ഓർക്കാം. അതുപോലെ ബൈസന്റൈൻ പാരമ്പര്യത്തിൽപ്പെട്ട റുഥേനിയൻ സഭയ്ക്ക് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. സഭയെ അറിഞ്ഞുകൊണ്ട് പുൽക്കൂട്ടിലേക്ക്. Buon Natale.